വർണ്ണക്കാഴ്ചകളുടെ പൂരവും അതിലുപരി നർമ്മം ചുളുമ്പുന്ന ചില നിമിഷങ്ങളും ഒക്കെയായിട്ട് അറേബ്യൻ ഫാഷൻ ജുവലറിയുടെ ഇന്നത്തെ പുതിയ എപ്പിസോഡ് നമ്മൾ again Nagaroor Rajadhani Institute of Management and ടെക്നോളജിയിൽ എത്തി നിൽക്കുമ്പോൾ ലേ എംബ്രോസ് എന്ന ഫെസ്റ്റിന്റെ ഭാഗമായിട്ടാണെങ്കിലും അറേബ്യൻ ഫാഷൻ ജുവലറിയുടെ ഒരുപാട് വിശേഷങ്ങളും ഒപ്പം ഒരുപാട് രസകരമായ നിമിഷങ്ങളുമാണ് ഇന്നത്തെ നമ്മുടെ എപ്പിസോഡ് ത്രൂ ഔട്ടായിട്ടുണ്ടാവുക. അപ്പൊ നമ്മൾ ഒരുമിച്ച് പോകുന്നു, പോകാം വീഡിയോയിലേക്ക്. ഞാൻ പറഞ്ഞില്ലേ രസകരമായ കാഴ്ചകളാണെന്ന്. ആ കാഴ്ചകളിലെ മൂന്ന് രസകരമായ മുഖങ്ങൾ നമ്മളോടൊപ്പമുണ്ട്. എന്താണ് പേര്?
നിതിൻ.
നിതിൻ, പ്രണവ്, ലിഖിത്.
പ്രണവ്. ലിഖിത്.
ഏതാ ലിഖിത്? എന്താ എഴുതുകയൊക്കെ ചെയ്യോ അത്യാവശ്യം?
അതെ, ഇല്ല.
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 ഏത് ഡിപ്പാർട്ട്മെന്റ് ആണ്?
മെക്കാനിക്കൽ.
മെക്കാനിക്കൽ.
മൂന്നുപേരും മെക്കാനിക്കൽ.
മൂന്നുപേരും മെക്കാനിക്കൽ. എങ്ങനെയുണ്ട് ഇവിടുത്തെ ക്ലാസ് ഒക്കെ? എങ്ങനെയുണ്ട്?
ക്ലാസ് ഒക്കെ നൈസാണ്.
നൈസ് ആണ്. ഇവിടുത്തെ ഫെസ്റ്റ് എങ്ങനെയുണ്ട്? നിങ്ങൾക്ക് പെർമിഷൻ ഉണ്ടോ കാണാനൊക്കെ?
ഫസ്റ്റ് അടിപൊളിയാണ്. ആ, ഉണ്ട് ഉണ്ട്.
ഉണ്ട്. ഇന്ന് നമുക്ക് DJ party ഒക്കെ ഉണ്ട്. എങ്ങനെ പൊളിക്കുന്നില്ലേ?
ആ, പൊളിക്കും.
പൊളിക്കാം. DJക്ക് കളിക്കാൻ നമ്മുടെ ഡാൻസ് സ്റ്റെപ്പ് ഒക്കെ പ്രാക്ടീസ് ചെയ്തിട്ടില്ലേ?
ആ,
ഏതാ ഒന്ന് ഒരു രണ്ട് സ്റ്റെപ്പ് ഒന്ന് കാണിക്കോ?
അങ്ങനെ സ്റ്റെപ്പായിട്ടൊന്നും നോക്കിയിട്ടില്ല.
സാരമില്ല. ഓക്കെ, നമ്മള് സാധാരണ തത്തമ്മയൊക്കെ ഇഷ്ടമാണോ? ഇഷ്ടമാണ്. ഓക്കെ, അപ്പൊ ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ. പത്തനാപുരത്ത് 10 പച്ചത്തത്ത ഒത്ത് ചത്ത് കുത്തിയിരുന്നു. കേട്ടിട്ടുണ്ടോ ആ കഥ? കേട്ടിട്ടുണ്ട്. അപ്പൊ ഒന്ന് പറയോ? ഒരു 5 പ്രാവശ്യം പറഞ്ഞാൽ മതി, the Arabian fashion ജ്വല്ലറിയുടെ സമ്മാനം കിട്ടും.
പത്തനാപുരത്ത് 10 പനം പച്ചത്തത്തകൾ ചത്തുകുത്തിയിരുന്നതാണോ? ആണോ?
അവൻ വേറെ റൂട്ടാണ്, എന്നാലും നമുക്കൊന്നുകൂടെ പോവാം. ആ പറഞ്ഞു, ഒരു 5 പ്രാവശ്യം.
പത്തനാപുരത്ത് 10 പനം പച്ചത്തത്തകൾ ചത്തുകുത്തിയിരുന്നു.
ആ
പത്തനാപുരത്ത് 10 പനം പച്ചത്തത്തകൾ ചത്തുകുത്തിയിരുന്നു. പത്തനാപുരത്ത് 10 പനം പച്ചത്തത്തകൾ ചത്തുകുത്തിയിരുന്നു. പത്തനാപുരത്ത് 10 പനം പച്ചത്തത്തകൾ ചത്തുകുത്തിയിരുന്നു.
ആ
പത്തനാപുരത്ത് 10 പനം പച്ചത്തത്തകൾ ചത്തുകുത്തിയിരുന്നു.
അമ്മടം മിടുക്കാ, അടിപൊളി ഒരു ക്ലാപ്പ്. അടിപൊളി അടിപൊളി. അപ്പൊ ലിഖിതിന് നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിലെ ഫസ്റ്റ് വിന്നർ ആണ്. അപ്പൊ ലിഖിതിന് അറേബ്യൻ ഫാഷൻ ജുവലറിയുടെ വകയുള്ള സ്നേഹ സമ്മാനം ഇതായിപ്പോയി. അങ്ങനെ അറേബ്യൻ ഫാഷൻ ജുവലറിയുടെ ഇന്നത്തെ നമ്മുടെ ആദ്യത്തെ വിജയ് ലിഖിതിന്. Congratulations Likhith. Yes, thank you. രാജധാനിയിലെ നമ്മുടെ ലെ എംബ്രോസ് ഫെസ്റ്റ് ഒക്കെ നടക്കുകയാണ്. എന്നിരുന്നാലും ഈ ഫെസ്റ്റിനിടയിൽ അറേബ്യൻ ഫാഷൻ ജുവലറി സൗജന്യമായിട്ട് കാത് കുത്തുന്നുണ്ട്, മൂക്ക് കുത്തുന്നുണ്ട്. അപ്പോ അതിനാഗ്രഹമുള്ള ആൾക്കാർ നേരെ തന്നെ പോകുന്നോളെ. നമ്മളെല്ലാവരും നിങ്ങളെ കൂടുതൽ സുന്ദരന്മാരും സുന്ദരിമാരും ആക്കാൻ വേണ്ടിയിട്ട് ഇവിടെ റെഡിയാണ്. അതിന് ഓൾറെഡി ഞങ്ങൾ സുന്ദരികളാണല്ലോ ചേച്ചി, ഇനി എന്താണ് കൂടുതൽ എന്ന് ചോദിച്ചുകൊണ്ട് മൂന്ന് സുന്ദരി തരുണിമണികൾ നമുക്ക് വേണ്ടി റെഡിയാണ്. ചോദിക്കാം, പോകാം വിശേഷങ്ങളിലേക്ക്. എന്താണ് പേര്?
ഇന്ദ്രജ.
ഇന്ദ്രജ, അഞ്ജലി, ആരതി.
അഞ്ജലി. ആരതി.
എന്താ ഇവിടെ ഏത് ഡിപ്പാർട്ട്മെന്റ് ആണ്?
MBA.
MBA ആണ്.
MBA.
അപ്പൊ നിങ്ങളുടെ ഫെസ്റ്റ് ആണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ.
എങ്ങനെയുണ്ട് ഇവിടെ വന്നിട്ട്? അല്ലെങ്കിൽ ആ ഫെസ്റ്റ് ഒക്കെ ഓർഗനൈസ് ചെയ്ത പോലെയൊക്കെ ആയോ?
ആ യെസ് യെസ്, അടിപൊളിയാണ് അടിപൊളിയാണ്.
അടിപൊളിയായി. അപ്പൊ ഇന്നത്തെ ഇനി ഫോളോയിങ് ആക്ടിവിറ്റീസ് എന്തൊക്കെയാ ഫെസ്റ്റിന്റെ?
ഇന്നിനി നമുക്ക് പ്രോ ഷോ ഉണ്ട്.
മാർക്കറ്റിംഗ് ഉണ്ട്, മാർക്കറ്റിംഗ് ഡിപ്പാർട്ട്മെന്റിന്റെ ഉണ്ട്.
ആ
പിന്നെ നമുക്കിനി പ്രൈസ് ഡിസ്ട്രിബ്യൂഷൻ ഒക്കെയാണ് മെയിൻ ആയിട്ടുള്ളത്. പിന്നെ
കൂടുതലായിട്ടുള്ള നമ്മുടെ ഡിപ്പാർട്ട്മെന്റ് എന്തെങ്കിലും പ്രൈസുകൾ ഉണ്ടോ നമ്മുടെ ക്ലാസ്സിനോ ഒക്കെ ആയിട്ട്?
നമുക്കങ്ങനെ കോമ്പറ്റീഷൻ ആയിട്ടില്ല,
നമുക്കല്ല, പുറത്തുനിന്നുള്ളവരാണ്.
ഇല്ല.
പുറത്തുനിന്നുള്ളവർക്ക്.
പുറത്തുനിന്നുള്ള സ്റ്റുഡൻസിന് വേണ്ടിയിട്ടാണ് കോമ്പറ്റീഷൻസ് ഒക്കെ ഉള്ളത് അല്ലെ? യെസ്. അപ്പൊ അറേബ്യൻ ഫാഷൻ ജുവലറി നമ്മൾ കഴിഞ്ഞ ദിവസത്തെ ഒരുപാട് പേർക്ക് മൂക്ക് കുത്തി കാത് കുത്തി കൊടുത്തിട്ടുണ്ട്. എങ്ങനെ ആരെങ്കിലും ഫ്രണ്ട്സ് ഒക്കെ ആരെങ്കിലും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നോ?
ആ വന്നിട്ടുണ്ട് വന്നിട്ടുണ്ടായിരുന്നു.
എന്താ ഒരു എക്സ്പീരിയൻസ് പറഞ്ഞത്?
അതിൽ വേദന കുറവെന്നാണ് എല്ലാരും പറയുന്നത്.
എല്ലാരും ഒരു എല്ലാരും പ്രോത്സാഹിച്ച് പ്രോത്സാഹിപ്പിച്ച് എല്ലാരും കുത്തുവായിട്ട് മൂക്കും കാതും എല്ലാം.
കുത്തിക്കൊണ്ടിരിക്കുകയാണ്. ശരി, അപ്പൊ ഒരു ചെറിയ ഒരു ഗെയിം ചോദിച്ചു നോക്കാം. പേര് മണി പണി മണലു പണി. ഒരു 5 പ്രാവശ്യം പറഞ്ഞു നോക്കാം. റെഡി 1. പേര് മണി പണി മണലു പണി. Ready 1 2 3 start.
പണി മണല് പണി.
ഓക്കെ, 5 പ്രാവശ്യം.
പേര് മണി പണി മണല് പണി.
ഓക്കെ.
പേര് മണി പണി മണലു പണി. പേര് മണി മണി പണലും മണലു പണി. പേര് മണി മണി പണി മണല് പണി.
ആർക്ക്?
മണി.
മണി അറിയോ?
മണല് പണിയുള്ള മണിയല്ലേ?
Okay okay. കാത് കുത്താൻ വളരെ ആവേശത്തോടെ എല്ലാവരും നിൽക്കുമ്പോ കാത് കുത്തിയ ഒരു സുന്ദരിയുടെ വിശേഷങ്ങൾ ചോദിച്ചു നോക്കാം. എന്താ പേരെന്താണ്?
അക്ഷര.
അക്ഷര. ഇവിടെ ഏത് ഡിപ്പാർട്ട്മെന്റ് ആണ്?
MBA.
MBA. അപ്പൊ നിങ്ങളുടെ ഫെസ്റ്റ് ഒക്കെയാണ്. അപ്പൊ ഫെസ്റ്റിനിടയിൽ ഒന്ന് കാതും കൂടെ കുത്തി ഞാനൊന്ന് സുന്ദരിയായി അല്ലേ?
അതെ അതെ, കൊള്ളാം, കുഴപ്പമില്ല.
ഏതാ ക്ലാസ് ഒക്കെ എങ്ങനെയുണ്ട്? കാത് കുത്തിനെ പറ്റിയൊരു പാട്ടാണ്. അറിയില്ല, സാരില്ല.
ഒന്നുകൂടെ പാട്ടെ, ഒന്നുകൂടെ പാട്ടെ.
അയ്യോ, എന്താ ചെയ്യണ്ടേ? ആ പാടിക്കോളൂ.
ആ കട്ടുറുമ്പിന് കാത് കുത്തണ കാട്ട് നാട്ടാരും വന്നു വീട്ടാരും വന്നു.
നേരെ നേരത്തെ. ആ അടിപൊളി അടിപൊളി അടിപൊളി. ശരി വരൂ. അപ്പൊ ഞാൻ പറഞ്ഞില്ലേ സമ്മാനം കിട്ടുമെന്ന്. അപ്പൊ സമ്മാനം ഈ സുന്ദരിക്കുട്ടിക്കുള്ള സമ്മാനം ഇതായെത്തിപ്പോയി. അങ്ങനെ കാതുകുത്തിന്റെ പാട്ട് പാടിയ കാതുകുത്തിയ സ്വന്തം അക്ഷരയ്ക്കൊരു ചെറിയ സമ്മാനം arabian Fashion Jewellery വകയിട്ട്. Okay, thank you. ഞങ്ങളും കാതുകുത്തിയല്ലോ, ഞങ്ങളോട് എന്താ വിശേഷങ്ങൾ ചോദിക്കാതെന്ന് പറഞ്ഞ അടുത്ത ആളെ റെഡിയാണ്. ഒരുപാട് വിശേഷങ്ങളില്ലേ പറയാൻ വേണ്ടിയിട്ട്?
ഒരുപാടുണ്ട്.
ഒരുപാടുണ്ട്. എന്താണ് പേര്?
രഖിന.
രഖിന. ഇവിടെ ഏത് ഡിപ്പാർട്ട്മെന്റ് ആണ്?
MBA.
MBA. അപ്പൊ സ്വന്തം ഫെസ്റ്റ് ഒക്കെ ആയിട്ടൊക്കെ ഒന്ന് കാതുകുത്തി.
പിന്നെ
അപ്പൊ കാതുകുത്തിനെ പറ്റി ഒരു പാട്ടുണ്ടല്ലോ.
അതല്ലേ അവള് പാടിയത്.
അല്ല, വേറെ ഒരു പാട്ട് കൂടി ഉണ്ട്.
വേറെ പാട്ടുണ്ടോ?
ആ, വളരെ ഫേമസ് ആയ ഒരു പാട്ടുണ്ട്. ആ പാട്ടുകൂടി പാടെ കൃത്യമായും കിട്ടും സമ്മാനം.
അയ്യോ, അങ്ങനെ പറഞ്ഞ താമരക്കുരുവിക്ക് തട്ട, അതാണോ?
ആ കാതുകുത്തിനെ പറ്റിയിട്ടുള്ള ഒരു പാട്ടാണ്. 1,
ടൈമർ ഇടല്ലേ? കാതുത്തിനെ കുറിച്ച് വേറെ ഏതാ പാട്ട്?
വേഗം, 2, 3, കാതില് മാലയോ?
അതാണോ? അതാണോ?
3, 4,
കാതിലാണേ കമ്മലില്ല, അതാണോ? അതാണോ? അയ്യോ, എടാ കാതുത്തിനെ പറ്റി വേറെ ഏതാ പാട്ട്?
കാതുകുത്തിനെ പറ്റിയിട്ടുള്ള പാട്ടാണ്. 5. ഓക്കെ, സാരില്ല, നമ്മൾ കാത് കുത്തിയില്ലേ? ആ ഒന്ന് ആലോചിച്ച് നോക്ക.
എന്നാലും കഷ്ടായി പോയി.
ഞാൻ ഇനി റൗണ്ട് അടിച്ചിട്ട് വരാം. ഓക്കെ ചേച്ചി, നിങ്ങളാണ് കാത് കുത്തിയെങ്കിലും ഈ കണ്ട എല്ലാ പെമ്പിള്ളാരും വിളിച്ചോണ്ട് വന്ന ഞാനാണ്.
കാതുത്തിനെ കുറിച്ച്.
ആ ഫുൾ ക്രെഡിറ്റ് എനിക്ക് തരണം എന്ന് പറഞ്ഞുകൊണ്ട് അടുത്തതായിട്ട് ധാരാണ് മിസ്റ്റർ സ്മാർട്ടാണ് Gauri.
Gauri. Thank you.
എന്താ ഇവിടെ ഏത് ഡിപ്പാർട്ട്മെന്റ് ആണ്?
MBA.
MBA ആണ്. എങ്ങനെയുണ്ട് ക്ലാസ് ഒക്കെ? എങ്ങനെയുണ്ട്?
ആ, ഇപ്പൊ ക്ലാസ് ഒക്കെ ഓൾമോസ്റ്റ് ഇപ്പൊ സെക്കൻഡ് സെമസ്റ്റർ തുടങ്ങിയിട്ടേ ഉള്ളൂ. ആൻഡ് ലെയിം റസ് ആയതുകൊണ്ട് തന്നെ ഇപ്പൊ കുറച്ച് ഫൺ ഇത്
ആയിട്ടുള്ള ഒരു മൊമെന്റ് ആയിക്കൊണ്ട് പൊക്കോണ്ടിരിക്കുകയാണ്. നമ്മുടെ കോളേജ് ഡയറിയിൽ എപ്പോഴും ഇത് സൂക്ഷിക്കും.
യെസ്.
ഓക്കെ, അപ്പൊ നമ്മൾ എല്ലാരും വിളിച്ച് കാത് കുത്തിച്ചു. ഇനി നമ്മളെന്താ ഒരു മൂക്ക് പോലും കുത്താത്തത്?
ഇല്ല, എനിക്ക് ഓൾറെഡി കുറെ പിയേഴ്സിങ് ആയി. ഇനി എനിക്കിപ്പോ
അതെ, ഇതിൽ ഇനി സ്ഥലം ഉണ്ടോ എന്നുള്ള നമ്മളൊന്ന് ചെക്ക് ചെയ്യേണ്ടിയിരിക്കും. പറയുന്ന വേറൊന്നുമല്ല, അങ്ങ് പത്തനാപുരത്ത് 10 പച്ചത്തത്ത ഒത്ത് ചത്ത് കുത്തിയിരുന്നു. ഒരു 5 പ്രാവശ്യം. Okay, ready, 1 2 3 start.
അങ്ങ് പത്തനാപുരത്ത് 10 തത്തകൾ ചത്തു കുത്തിയിരുന്നു.
പത്തനാപുരത്ത് 10 പച്ചത്തത്തകൾ ഒത്ത് ചത്ത് കുത്തിയിരുന്നു. അങ്ങ് കട്ട് ചെയ്തേക്കാം. ആ
പത്തനാപുരത്ത് പത്ത് മരത്തിൽ 10 തത്തകൾ ഇല്ല, ഞാൻ വേറെ രീതിയിൽ പറയാം.
അയ്യോ, പത്ത് മരമില്ല.
പത്തനാപുരത്ത് പച്ചമരത്തിൽ 10 തത്തകൾ ചത്തുകുത്തിയിരുന്നു.
ആ, ഓക്കെ, പോരെ.
പത്തനാപുരത്തെ പച്ചമരത്തിൽ 10 തത്തകൾ ചത്തുകുത്തിയിരുന്നു. പത്തനാപുരത്തെ 10 പച്ചമരത്തിൽ 10 തത്തകൾ ചത്തുകുത്തിയിരുന്നു. പത്തനാപുരത്തെ പച്ചമരത്തിൽ 10 തത്തകൾ ചത്തുകുത്തിയിരുന്നു. പത്തനാപുരത്തെ പച്ചമരത്തിൽ 10 തത്തകൾ ചത്തുകുത്തിയിരുന്നു.
ഓ, അടിപൊളി അടിപൊളി. എന്റേതായ രീതിക്കാണ് ഞാൻ പറഞ്ഞ ചേച്ചി, പക്ഷെ പറഞ്ഞതെല്ലാം ക്ലിയർ ആയതുകൊണ്ട് ഇവിടെ നമ്മൾ സമ്മാനം തരുന്നു. അപ്പൊ നമ്മുടെ സ്വന്തം ഈ ഒരു മിസ് പെർഫെക്റ്റിനുള്ള സമ്മാനം ഇതായെത്തിപ്പോയി. അങ്ങനെ എല്ലാവരെയും അറേബ്യൻ ഫാഷൻ ജ്വല്ലറിയിലെ കാത് കുത്താനും മൂക്കുത്താനും ഒക്കെ കൊണ്ടുവന്ന സുന്ദരിക്ക്, അതോടൊപ്പം നമ്മുടെ കറക്റ്റ് ആൻസറും പറഞ്ഞ ഈ നമ്മുടെ സ്വന്തം ഗൗരിക്ക് വേണ്ടിയിട്ട് അറേബ്യൻ ഫാഷൻ ജ്വല്ലറിയുടെ വകയായിട്ടുള്ള സ്നേഹ സമ്മാനം. Congratulations. Okay, bye. ഫെസ്റ്റൊക്കെ ഒരു സൈഡിൽ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്, പക്ഷെ ഇപ്പോഴും നമ്പർ 1 ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ അറേബ്യന്റെ സ്വന്തം കാതുകുത്തൽ മൂക്കുകുത്തൽ ആഘോഷമാണ്. ഇനി ഞാൻ ഇതിൽ എവിടെ കുത്തും, വേണ്ട മൂക്ക് മതി, ഒന്ന് കൺഫ്യൂഷൻ അടിച്ച് നിൽക്കുന്ന അടുത്ത ഒരു മൊഞ്ചത്തെ നമുക്ക് പരിചയപ്പെടാം. എന്താണ് പേര്?
ശരണ്യ.
ശരണ്യ. എവിടെ, ഏത് ഡിപ്പാർട്ട്മെന്റ് ആണ്?
MBA.
MBA ആണ്. ക്ലാസ് ഒക്കെ എങ്ങനെയുണ്ട്?
അടിപൊളി.
ഫെസ്റ്റ് ഒക്കെ എങ്ങനെയുണ്ട്?
കൊള്ളാം.
അപ്പൊ ഇനി മൂക്ക് കുത്താനായിട്ട് നമ്മള് മൂക്കാണോ കാതാണോ കുത്തുന്നത്?
കാതാണ്.
കാതാണ്. എവിടെയാ? വലതാ ഇടതോ? അതോ രണ്ടും കുത്തുന്നുണ്ടോ?
രണ്ടും.
രണ്ടും കുത്താൻ പോവാണ്. അപ്പം നല്ല ആവേശമാണ്.
അതെ.
അങ്ങനെയാണെങ്കിൽ വെള്ളത്തിൽ അലിയുന്ന പൂ ഏതാണെന്നറിയോ?
ഷാമ്പു.
വെള്ളത്തിൽ അലിയുന്ന പൂ പറഞ്ഞു കൊടുത്ത സുഹൃത്തെ, താങ്കളുടെ പേരെന്താണ്?
ഷാമ്പു.
അമാൻ.
അമാൻ. ഇത്രയും സ്നേഹമാണോ സുഹൃത്തുക്കളോട്?
ഓ തന്നെ.
ആണ്. ഇവിടെ ഏത് ഡിപ്പാർട്ട്മെന്റ് ആണ്?
ഞാൻ ബിടെക്.
ബിടെക് ആണ്. എങ്ങനെയുണ്ട് ക്ലാസ് ഒക്കെ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
അപ്പൊ നമ്മൾ ഇന്ന് ആർക്ക് സമ്മാനം കൊടുക്കും? അമാന് കൊടുക്കണോ?
എനിക്ക് എനിക്ക്
അവൻ തന്നെ പറയുന്ന അമാന് കൊടുക്കണമെന്നാണ്. ശരിക്കും പറഞ്ഞാലും മണ്ണും ചാരി നിന്നവൻ ഗോൾ അടിച്ചുകൊണ്ട് പോയ അവസ്ഥയാണ് നമ്മുടെ സ്വന്തം അമാൻ, ബിടെക്കുകാരനായ അമാനുള്ള സമ്മാനം. ഓൾറെഡി ഉള്ള കമ്മലൊക്കെ എവിടെയാ? അതൊക്കെ അവിടെ എവിടെയൊക്കെ ഉണ്ട്. കാരണം നമ്പർ കുറച്ച് കൂടുതലായതുകൊണ്ട് എവിടെയൊക്കെ ഇട്ടിട്ടുണ്ടല്ലേ. ഇതെന്താ സൂര്യനും ചന്ദ്രനും ഒക്കെ ഉണ്ടോ കാതില്?
എല്ലാം ഉണ്ട്.
എല്ലാ സൗരയൂഥം മൊത്തം ഉണ്ട്. ഇനി മൂക്കുത്തുന്നില്ലേ?
ഇല്ല ഇല്ല,
ഇല്ല. പെർമിഷൻ ഇന്നലെ പോയി പെർമിഷൻ ഒക്കെ ചോദിച്ചാണോ വീട്ടില്?
ഇന്നലെ വീട്ടിൽ ചോദിച്ചിട്ട് തന്നില്ല. ഇന്നിപ്പോ വിളിച്ചു ചോദിച്ചപ്പോ സമ്മതിച്ചു.
ആ, ഇന്നലെ മുതലേ വീട്ടുകാരോടൊക്കെ പറഞ്ഞ് പറഞ്ഞ് ഇന്നിപ്പോ റെഡിയാക്കി. അപ്പൊ ഇന്ന് നമ്മൾ ഏത് കാതിലാ കുത്തുന്നേ?
രണ്ട്.
പേര് മണി, പണി മണല് പണി.
പേര് മണി പണി മണല് പണി.
ഓക്കെ.
പേര് മണി പണി മണല് പണി.
ആ
പേര് മണി പണി മണല് പണി.
ആ
പേര് മണി പണി മണല് പണി.
ആ ആ അമ്പടം എടുക്ക.
പേര് മണി പണി മണല് പണി.
ഇതാ വരുന്നത് നമ്മുടെ സ്വന്തം സുന്ദരിക്കുള്ള സമ്മാനം. അങ്ങനെ നമ്മുടെ പേര് മണി പണി മണല് മണി പറഞ്ഞ് കാത് കുത്താനൊക്കെ റെഡിയായി നിൽക്കുന്ന പേര് ദേവനന്ദയ്ക്കുള്ള സമ്മാനം അറേബ്യൻ ഫാഷൻ ജ്വല്ലറിയുടെ സ്നേഹ സമ്മാനം.
ദേവനന്ദ.
Congratulations. Rajadhani Institute of Engineering and ടെക്നോളജിയിൽ അറേബ്യൻ ഫാഷൻ ജ്വല്ലറിയോടൊപ്പം വിശേഷങ്ങൾ പങ്കുവെക്കാൻ അടുത്തതായിട്ട് ഇവിടുത്തെ കുറെ സുന്ദരന്മാരെ റെഡിയല്ലേ? അതാണ്. അപ്പൊ നമുക്ക് ഓരോരുത്തരായിട്ട് വൺ ബൈ വൺ നമുക്ക് പേരൊക്കെ ചോദിച്ചു. എന്താ പേര്?
അനസ്.
അനസ്.
ആദില്.
അതിൽ.
അതിശയ്.
ആ, പേരെന്താ പറഞ്ഞ?
ആദിത്യൻ. അതിശയ്.
അതിശയ്. അതിശയൻ. ഓക്കെ.
ആദിത്യൻ.
Adithyan.
Knife.
Knife.
Faizy.
Faizy.
Abhiram.
Abhiram.
Achanchal. Achanchal.
Achanchal. എന്താണിത്? ഒരാൾ അചഞ്ചലമാണ്, ഒരാൾ അദൃശ്യനാണ്. യെസ്, ഫുൾ വെറൈറ്റി ആണ്. അപ്പൊ നിങ്ങൾക്ക് എല്ലാം എങ്ങനെയുണ്ട് ഇവിടുത്തെ ഫെസ്റ്റ് ഒക്കെ എങ്ങനെയുണ്ട്?
Super.
അടിപൊളിയാണ്. ഈ പ്രോഗ്രാമിനൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്തായിരുന്നോ?
ഓ പിന്നെ
ചെയ്തിട്ടുണ്ടായിരുന്നോ? ഗിഫ്റ്റ് എന്തെങ്കിലും കിട്ടിയോ? പ്രൈസ് ഒക്കെ കിട്ടിയോ?
അങ്ങനെയൊന്നും കിട്ടിയില്ല.
ശരി, ഓക്കെ. അപ്പൊ നമ്മളൊരു ചെറിയൊരു സമ്മാനം നിങ്ങൾക്ക് തരുന്നതായിരിക്കും. വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ചോദ്യം ചോദിക്കും. അതിന് റൈറ്റ് ആൻസർ പറഞ്ഞു കഴിഞ്ഞാൽ അറേബ്യൻ ഫാഷൻ ജ്വല്ലറിയുടെ വകയായിട്ട് എന്ത് കിട്ടും?
ഗിഫ്റ്റ്.
ആ, ഗിഫ്റ്റ് കിട്ടും. ചോദ്യം ഇതാണ്: ഹിന്ദിക്കാർ പോക്കറ്റിലും മലയാളികൾ അടുക്കളയിലും വെക്കുന്ന സാധനം. കുറച്ചു മുമ്പ് ഞാൻ കാതൊന്നും കുത്തുന്നില്ല, കാണാൻ വന്ന ഇതിലൊന്നും അല്ലാന്ന് പറഞ്ഞു. ആരാ ആദ്യം പറഞ്ഞേ?
ഫസ്റ്റ് ഞാൻ.
ഈ കോളേജിന്റെ ചരിത്രം എനിക്ക് തോന്നുന്നു മണ്ണും ചാരി നിന്നവരാണ് ഗിഫ്റ്റ് കൊണ്ടുപോകുന്ന അവസ്ഥ. എന്താണ് സുഹൃത്തെ താങ്കളുടെ പേര്?
അനസ്.
അനസ്. ശരി, അപ്പൊ ഇവിടെ ഏത് ഡിപ്പാർട്ട്മെന്റിലാണ്?
Mechanical department.
അപ്പൊ ആൻസർ ഒന്നുകൂടെ പറയാമോ?
കലം.
എന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞേ?
പേന.
ആ.
പേനയല്ലേ അത്?
പേന?
നോക്കിയാലോ നമുക്ക്.
ഉറപ്പാണോ?
ഓ, ഉറപ്പല്ലേ.
ഉറപ്പാണെങ്കിൽ നമ്മൾ ഇതാ കൊടുക്കുന്നു സമ്മാനം.
ആ, കൊണ്ടുവാ.
അറേബ്യൻ ഫാഷൻ ജ്വല്ലറിയുടെ വകയായിട്ടുള്ള സമ്മാനം. ശരിക്കും നമ്മുടെ രാജധാനി എഞ്ചിനീയറിംഗ് കോളേജ് എന്ന് പറയുന്നത് നമ്മുടെ സ്റ്റുഡൻസിനും ടീച്ചേഴ്സിനും മാത്രമല്ല, ഒരുപാട് ഒരുപാട് സ്റ്റാഫുകളൂടെ വർക്ക് ചെയ്യുന്നുണ്ട്. അതിലും ഒരുപാട് കലാകാരന്മാരുണ്ട്. അപ്പോൾ അത്തരത്തിൽ വളരെ ഇൻഫോർമേറ്റീവ് അല്ലെങ്കിൽ വളരെ എനർജറ്റിക് ആയിട്ടുള്ള ഒരു ചേട്ടൻ നമ്മളോടൊപ്പം റെഡിയാണ്. അപ്പൊ നമുക്ക് വിശേഷങ്ങളിലേക്ക് പോകാം. എന്താണ് പേര്?
പേര് പ്രതാപ് കുമാർ.
ആ, ഇവിടെ എന്താ ചെയ്യണേ?
ഇവിടത്തെ ഡ്രൈവറായിട്ട് ജോലി ചെയ്യുന്നു.
ഒരു ചെറിയൊരു ചോദ്യം, അതോടൊപ്പം ഒരു കുഞ്ഞു സമ്മാനം. ശരി ഉത്തരം പറഞ്ഞാൽ ഒരു സമ്മാനം തരാം. ഓക്കെ, വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ചോദ്യമാണ്. വെള്ളത്തിൽ അലിയുന്ന പൂ ഏതാണ്? വീട്ടിലാരൊക്കെയുള്ളേ?
വീട്ടിലെ വൈഫുണ്ട്, മക്കളുണ്ട്.
ആ. മക്കള്?
മക്കളെ മോള് കല്യാണം കഴിച്ചു.
ആ.
മകൻ ഇനി കല്യാണം കഴിക്കാൻ പോകുന്നേ ഉള്ളൂ.
പെൺമക്കളൊക്കെ ഉണ്ട്?
ഉണ്ട്.
ഉണ്ടല്ലോ. അങ്ങനെയാണെങ്കിൽ അവരുടെയൊക്കെ കയ്യിൽ അല്ലെങ്കിൽ ഒരുവിധം എല്ലാ വീടുകളിലും ഉള്ള സാധനമാണ്.
വെള്ളത്തിൽ അലിയുന്ന പൂ.
പൂ.
ഇല്ല, അറിയില്ല.
അറിയില്ല, സാരമില്ല. എന്നാലും രണ്ടുപേരും പാട്ടും കൂടി പാടാമോ?
പൂ വേണം, പൂപ്പട വേണം, പൂവിനു വേണം, പൂമാനക്കാവിൽ പുന്നിപ്പൂമകൾ വേണം.
അടിപൊളി, അടിപൊളി. അപ്പൊ ഈ പാട്ടൊക്കെ പാടിയിട്ട് ഇതാണോ ഒളിച്ചിരുന്ന കലാകാരനാണോ? വീട്ടിലെ പാട്ടൊക്കെ പാടാറുണ്ടോ?
അയ്യോ ഇല്ല, വല്ലപ്പോഴും ഇത്
അപ്പൊ എന്തായിരുന്നാലും നമ്മുടെ അറേബ്യൻ ഫാഷൻ ജ്വല്ലറിയെ പറ്റി കേട്ടിട്ടുണ്ട്, വരാൻ ആഗ്രഹമുണ്ട്. അങ്ങനെയാണെങ്കിൽ പിന്നെ നമ്മൾ എങ്ങനെയൊന്നും വെറും കൈയോടെ പറഞ്ഞു വിടുവല്ലേ? അറേബ്യൻ ഫാഷൻ ജ്വല്ലറിയുടെ വകയായിട്ടുള്ള സ്നേഹ സമ്മാനം. അപ്പൊ ഉറപ്പായിട്ടും വരണം നമ്മുടെ ജ്വല്ലറിയിൽ. ഞങ്ങളുടെ കോളേജിലത്തേക്ക് ഈ MBA fest നടന്നുകൊണ്ടിരിക്കുമ്പോ തന്നെ വിരുന്നുകാരായിട്ട് നിങ്ങളെ ക്ഷണം സ്വീകരിച്ചും മത്സരിക്കുന്നുണ്ടല്ലോ അല്ലേ ഇവിടെ? Yes. ആ മത്സരത്തിനും ഒക്കെ റെഡി ആയിട്ടുള്ള രണ്ട് ചുണക്കുട്ടന്മാരാണ്, ചുള്ളന്മാർ നമ്മളോടൊപ്പം റെഡിയാണ്. എന്താണ് പേര്?
Alvin Jose.
Alvin.
Alan Saji.
ഏത് കോളേജിന്നാ?
ഞങ്ങൾ മരിയൻ കോളേജ് കുട്ടിക്കാനം.
ഏത് കോഴ്സ് നിങ്ങൾ ചെയ്യുന്നത്?
ഞങ്ങൾ MBA ആണ്.
MBA ആണ്. അപ്പൊ ഇവിടെ MBA കാരെ ഫെസ്റ്റിൽ നമ്മൾ പാർട്ടിസിപ്പേഷൻ അല്ലായിരുന്നോ? ഏതിലാ പാർട്ടിസിപ്പേറ്റ് ചെയ്തത്?
Marketing game.
Marketing game. എന്റെ ഗെയിം കഴിഞ്ഞോ?
ഞങ്ങൾ ഫൈനൽ റൗണ്ടിൽ
എത്തി.
ഫൈനൽ റൗണ്ടിൽ എത്തിയ ആൾക്കാരാണ്. അപ്പൊ ഓൾ the best. എന്തായാലും നമ്മൾ ഗിഫ്റ്റ് ഒക്കെ ആയിട്ട് പുറത്തിറങ്ങണം. അപ്പൊ നമ്മളൊരു ചെറിയ ഒരു ഇത്രയും നേരത്തെ കുറെ നേരം എക്സൈറ്റ്മെന്റ് ആണ്, കുറെ നേരത്തെ ഒരു ടെൻഷനാണ്, അതൊക്കെ മാറ്റി വെക്കാൻ വേണ്ടിയിട്ട് ഒരു ചെറിയൊരു ഗെയിം ചോദിക്കാൻ പോവാണ്. ഓക്കെ, ഒരു ചെറിയൊരു ഗെയിമാണ്. അതായത് പേര് മണി പണി മണലു പണി.
അതൊന്ന് പറഞ്ഞു നോക്കാം നമുക്ക്. Ready, 1 2 3 start. ആരാ ആദ്യം പറയാ? ഓക്കെ.
പേര് മണി പണി മണല് പണി.
Okay.
പേര് മണി പണി മണല് പണി. പേര് മണി മണി പണല് പണി മണല് പണി.
എങ്ങനെ? ആ.
പേര് മണി പണി മണല് പണി.
Okay.
പേര് മണി പണി മണല് പണി.
അമ്മടാ, അടിപൊളി അടിപൊളി. ഇനി അടുത്ത ആള് ട്രൈ ചെയ്യുന്നില്ലേ? ഓക്കെ, ഒന്നുകൂടി പറയാം. പിന്നെന്താ, നമ്മുടെ കയ്യിലാണോ സാധനമില്ലാത്ത? യെസ്, അടുത്തായിട്ട് പറയാൻ പോകുന്നു red bulb blue bulb. Ready, 1 2 3 start.
Red bulb blue bulb red bulb blue bulb red bulb blue bulb red bulb blue bulb red bulb blue bulb.
ഇത് ഈ കോളേജിൽ നിന്ന് വരുന്ന ആൾക്കാർ നാക്കിലുള്ള മോട്ടറും ഘടിപ്പിച്ചിട്ടാണോ വരുന്നത്? ദൈവമേ, അടിപൊളി. അപ്പൊ രണ്ടുപേർക്കുള്ള സമ്മാനം ഇതാ എത്തിപ്പോയി. ഇത് എനിക്ക് തോന്നുന്നു നമ്മുടെ സ്വന്തം അലൻ, എനിക്ക് അലനേക്കാൾ ഇഷ്ടം നമ്മുടെ സ്വന്തം ഉണ്ണിയേട്ടാന്ന് വിളിക്കാൻ. എവിടെയോ ഒരു കുഞ്ഞുണ്ണിമുഖൻ ഈ മുഖത്തിലുണ്ടെന്ന് തോന്നുന്നു. അപ്പൊ സ്വന്തം അലന് വേണ്ടിയിട്ട് കൺഗ്രാറ്റുലേഷൻസ്, അറേബ്യൻ ഫാഷൻ ജ്വല്ലറിയുടെ സ്നേഹ സമ്മാനം. അടുത്തതായിട്ട് നമ്മുടെ സ്വന്തം ആൽവിനും അറേബ്യൻ ഫാഷൻ ജ്വല്ലറിയുടെ വക സ്നേഹ സമ്മാനം. അപ്പൊ നമ്മുടെ മത്സരത്തിലൊക്കെ പൊളിക്കണം. Okay, bye.
Arabian Fashion Jewellery, Wholesalers and Manufacturers. Attingal, Pothencode, Alamcode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.